ബാപ്പ, ഈ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ ബാപ്പാക്ക് എന്താണ് പറയാനുള്ളത്?
വർദ്ധിച്ചു വരുന്ന ലഹരി, അതെ, ചാനലെടുത്താലും പത്രം നോക്കിയാലും സോഷ്യൽ മീഡിയയിൽ ഓപ്പൺ ചെയ്ത് നോക്കിയാലും എവിടെ നോക്കിയാലും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകളാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് മോള് സ്കൂളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ബാപ്പ എന്ന് പറയാം. മോള് കൂട്ടുകാരെയൊക്കെ ഒന്നിച്ചിട്ട് പോകുമ്പോൾ ഒരു സ്വഭാവമുണ്ട്. അതിപ്പോൾ ഉള്ള കുട്ടികളുടെ ഒരു നല്ല സ്വഭാവമാണ്. അതൊരു ദുസ്വഭാവം എന്ന് ബാപ്പ പറയുന്നില്ല, പക്ഷെ അതൊരു നല്ല സ്വഭാവമാണ്. അതായത് ഭക്ഷണങ്ങളൊക്കെ ഷെയർ ചെയ്യാം. ഒരു മിഠായി മേടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 3 രൂപ ഉണ്ടെങ്കിൽ ഓരോ രൂപയുടെ 3 മിഠായി മേടിക്കും. എന്നിട്ട് 3 പേര് അത് ഷെയർ ചെയ്യും. ഈ ഷെയർ ചെയ്യുന്നൊരു സ്വഭാവം ഇപ്പോഴുള്ള കുട്ടികൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സ്കൂളിൽ ഇപ്പോൾ ആരെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി വിചാരിച്ചു, ഇനി ചിലപ്പോൾ മന്തി ആയിരിക്കും, ചിലപ്പോൾ ഒരു കോഴി ബിരിയാണി എന്തെങ്കിലും കൊണ്ടായിരിക്കും സ്കൂളിൽ ഒരു കുട്ടി പോകുന്നത്. അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്യും, ബാക്കിയുള്ള 3 കുട്ടികൾക്കും ഇതിൽ നിന്ന് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അപ്പോൾ ആ ഒരു ഷെയർ ചെയ്യുന്ന ആ ഒരു സംവിധാനം നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഷെയർ ചെയ്യുന്നത് നല്ലതല്ല എന്നല്ല പറയുന്നത്, നല്ലത് തന്നെയാണ്. പക്ഷേ സ്കൂളിൽ ആ ഒരു പരിപാടി അങ്ങോട്ട് നിർത്തുക. ആരെങ്കിലും മിഠായി തന്നാലും എന്ത് തന്നാലും മേടിക്കാൻ നിൽക്കരുത്. അഥവാ മേടിച്ചാൽ തന്നെ കഴിക്കരുത്, അത് ബാഗിൽ മറ്റിട്ടേക്കുക. പിന്നെ നമ്മൾ വരുന്ന സമയത്ത് അത് കളഞ്ഞേക്കുക. അത് കഴിക്കാൻ നിർബന്ധിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വേണ്ട, ഇപ്പം എനിക്ക് സുഖമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മേടിച്ച് വെക്കുക. തുടക്കത്തിൽ ലഹരിക്ക് അടിമയായി മാറുന്നത് അറിയാതെ ആരെങ്കിലും മിഠായിലോ അല്ലെ ജ്യൂസിലോ വേറെന്തും ഭക്ഷണ പദാർത്ഥത്തിലോ ലഹരി കഴിക്കുന്നതിൻ്റെ തുടക്കം അതാണ്. പിന്നീട് അതിന് അടിമയായി മാറുകയാണ്. എല്ലാവരും പറയുന്നതല്ല, നമ്മുടെ കൂടെയുള്ളവരിൽ തന്നെ ചിലപ്പോൾ ലഹരി കച്ചവടക്കാരുണ്ടാവാം. അപ്പോൾ അത്തരം ലഹരി പദാർത്ഥത്തിൽ നമ്മൾ ഉൾപ്പെടാതിരിക്കണമെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചേ മതിയാവും. അപ്പോൾ അറിഞ്ഞല്ലോ, നമ്മൾ സ്കൂളിൽ നിന്ന് ആര് എന്ത് തന്നാലും മേടിക്കരുത്, കഴിക്കരുത്. മോളും അതേപോലെ ആർക്കൊന്നും കൊടുക്കുകയും ചെയ്യരുത്. അങ്ങോട്ടും ഇങ്ങോട്ട് ഷെയർ വേണ്ട, ഭക്ഷണം ഷെയർ ചെയ്യുന്ന പരിപാടി വേണ്ട. പണ്ടൊക്കെ വേറെ എവിടെയൊക്കെയോ പറയുന്ന കേട്ടിരുന്നതാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ അടുത്ത് അയൽവക്കത്ത് ഒക്കെ ലഹരി പദാർത്ഥവുമായി ബന്ധപ്പെട്ട കേസുകളാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ കണ്ടില്ലേ, 5 പേരെയാണ് മകൻ, 5 പേര് അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം ലഹരിയാണ്. ലഹരിക്കെതിരെ നമുക്ക് കൈകോർക്കാം, നല്ല നാളേക്കായി പ്രാർത്ഥിക്കാം. വലിയൊരു സംഭവമാണ്, അതാണ് ഇത്.